സ്വന്തം മക്കളുമാരെ പോലെ കാണുന്നതുകൊണ്ട് എല്ലാവരും നല്ലപോലെ കെയർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ജോലി ഏറ്റെടുത്തപ്പോൾ അത് സത്യസന്ധമായിട്ടും സിൻസിയറായിട്ടും ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അങ്കിൾ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും.
അങ്കിൾ പാവുവാ. സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും. പിന്നെ എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിൽ അങ്കിളെ വിളിക്കാൻ പറയും. പിന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ അങ്കിള് കൊണ്ടുവിടുക ചെയ്യും.
അങ്കിള് പൊളിയാ.
നമസ്കാരം. ഒരു വ്യത്യസ്തമാർന്ന ഒരു സ്കൂൾ ബസ് ഡ്രൈവറെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം അടൂരാണ്. ഇവരെല്ലാം അടൂർ കേന്ദ്രീയ വിദ്യാലയത്തിലെ കുട്ടികളാണല്ലേ? അപ്പം ഇതാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട ബസ് ഡ്രൈവർ ചേട്ടനാണ്. ഇത് ചേട്ടൻ്റെ പേര് ബിജു എന്നാണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോകുന്ന വെറുതെ കൊണ്ടുപോകല്ല, അവരെ കൃത്യമായി വീടുകളിൽ എത്തിച്ച്, ഇപ്പം റോഡൊക്കെ ക്രോസ് ചെയ്യാനുള്ള കുട്ടികളെ കൃത്യമായി റോഡ് ക്രോസ് ചെയ്ത്, ചേട്ടൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നതും ചേട്ടൻ തന്നെയാണ് ബസ്സിൽ നിന്ന് ഇറങ്ങി കുട്ടികളെ റോഡ് ക്രോസ് ചെയ്ത് സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഡ്രൈവർമാർ ഒരുപാട് അഭിമാനമാണ്. അപ്പോൾ ചേട്ടൻ എന്ത് പറയുന്നു?
നമ്മുടെ സ്വന്തം മക്കളുമാരെ പോലെ ഇവരെ കാണുന്നതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഒരു ജോലിയായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്.
അതെ, കണ്ടിരിക്കുന്നത് നമ്മുടെ മക്കളെ പോലെയാണ്
അതെ, സ്വന്തം മക്കളെ പോലെ കാണുന്നു, അവരെ അതുപോലെ കെയർ ചെയ്യുന്നു. ഇപ്പോൾ ഒരു പക്ഷേ ഒരു സ്റ്റോപ്പിൽ ഇപ്പോൾ ഒരു പേരൻറ്റെ കണ്ടില്ലെങ്കിൽ അന്നേരം അവരെ കോൺടാക്ട് ചെയ്യും.
കോണ്ടാക്ട്.
അവർ വന്നതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ അയക്കത്തുള്ളൂ. അവരെ അവിടെ ഇറക്കി നിർത്തിയിട്ട് പോകത്തില്ല.
എന്നും ഇങ്ങനെയാണോ
എന്നും ഇതേപോലെ തന്നെ ഈ കുഞ്ഞ് വന്ന നാൾ തൊട്ട് ആദ്യം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അമ്മ മാത്രമേ കുഞ്ഞിനെ വിളിക്കാനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ആദ്യം അമ്മ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. പിന്നെ അത് ഡേഞ്ചറാന്ന് മനസ്സിലായപ്പം ഞാൻ തന്നെ പറഞ്ഞു വേണ്ട. പിന്നെ കാലിനും വയ്യാതായി അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അത് വേണ്ട, ഞാൻ ക്രോസ് ചെയ്ത് തന്നോളാം, എനിക്കത് ബുദ്ധിമുട്ടില്ല. മറുസൈഡിൽ കൂടെ വന്ന കുഞ്ഞിനെ ഇറക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. ഇനിയിപ്പോൾ ഇത് കൊട്ടാരക്കരയ്ക്കാണ് പോകുന്നത്.
പോന്നല്ലേ
അപ്പോൾ ഈ മോളെ ഇങ്ങനെ കൊടുക്കുമല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല.
മാർഗം
സ്വന്തം മക്കളുമാരെ പോലെ കാണുന്നതുകൊണ്ട് എല്ലാവരും നല്ലപോലെ കെയർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ജോലി സിൻസിയറായിട്ട് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
സുരക്ഷിതമായി എത്തിക്കുക.
എത്തിക്കുക, അതേ ഉള്ളൂ. സ്കൂൾ ബസ്സിൽ കയറിയിട്ട് ഇപ്പം 10 വർഷത്തിൽ പുറത്തായി. ഈ മോളെ മാത്രമല്ല, നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്ന കുഞ്ഞുങ്ങളെല്ലാം ഇതേപോലെ ക്രോസ് ചെയ്ത് വിട്ടിട്ടേ പോകത്തുള്ളൂ. നമ്മുടെ സ്വന്തം മക്കളുമാരെ പോലെ കാണുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ നിർവാഹമുള്ളൂ.
അങ്കിൾ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
അങ്കിൾ പാവുവാ. ആ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും. പിന്നെ എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിൽ അങ്കിളെ വിളിക്കാൻ പറയും. പിന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ അങ്കിള് കൊണ്ടുവിടുക ചെയ്യും.
അങ്കിള് ബസ്സിനകത്ത് സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് കൊണ്ടെത്തിക്കും. അച്ഛനും അമ്മയും എല്ലാം വിളിക്കാൻ വന്നില്ലെങ്കിൽ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് വിളിക്കും. അങ്കിള് പൊളിയാ.
ഒന്നാം സ്റ്റാൻഡേർഡ് തൊട്ട് അഞ്ചാം സ്റ്റാൻഡേർഡ് വരെ ഈ വണ്ടിയിലാണ് പോകുന്നത്. അയാൾ നല്ല ഡ്രൈവറാണ്. അങ്ങേ സൈഡിൽ എനിക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങേ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ട് ആക്കി തരും നമുക്ക് കൊച്ചിനെ. പിന്നെ ഈ സാലോം വർക്ക്ഷോപ്പിൽ കൂടി ഇങ്ങ് പോരും. ഞാൻ സ്വന്തം മക്കളെ പോലെ കയ്യെ പിടിച്ച് ഈ സൈഡിലാക്കി തരും. എന്നോട് പറയും, അമ്മ ഇവിടെ നിന്നാൽ മതി, എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് അങ്ങോട്ട് വരണ്ട, എനിക്ക് ഇങ്ങോട്ടാക്കി തരും. എനിക്കത് വളരെ ഉപകാരം.
എന്തായാലും ഇങ്ങനെയുള്ളവരൊക്കെ വലിയ കാര്യമല്ലേ?
ആ വലിയ കാര്യം.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ ഇരുന്നു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യേ, അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു.